ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി, പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധ റൂഹായും തമ്മിൽ ചെയ്യുന്ന യൂട്യൂബ് ചാനൽ. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ അറിയുവാനുള്ള വലിയ ഒരു സന്ദേശമാണ് ഇന്ന് നൽകുന്നത്. നിങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ യൂണിഫോം ഇട്ട് പോകുന്നു, മറ്റൊരു ഡ്രസ്സ്, കളർ ഡ്രസ്സ് അവരുടെ ബാഗിൽ വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ഈ കാലഘട്ടത്തിൽ യൂണിഫോം ഇട്ട് പോവുകയും പിന്നീട് കളർ ഡ്രസ്സ് ഇട്ട് എവിടേക്ക് പോകുന്നുവെന്ന് അന്വേഷിച്ചറിയുകയും ചെയ്യുന്നത് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട വലിയൊരു വസ്തുതയാണ്. ഈ കാര്യത്തിൽ വിശുദ്ധ കുര്യാക്കോസ് ചാവറ ഏലിയാസ് അച്ഛൻ പറയുന്നത് പോലെ, ഒരു കണ്ണ് ദൈവത്തിലും മറുകണ്ണ് നിങ്ങളുടെ മക്കളിലുമായിരിക്കണം. ആമേൻ.